കോവിൽമലയിൽ അരുവിക്കൽ തോടിന് കുറുകെ പാലം വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. തോടിനിരുവശവും വാഹനമോടത്തക്ക റോഡുണ്ടെങ്കിലും പാലത്തിന്റെ അഭാവം വാഹനയാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുകയാണ്. ഇല്ലിമൂട് റോഡിനെയും ബാലവാടി റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡിലാണ് പാലം നിർമ്മിക്കാതെ അധികൃതർ അവഗണിക്കുന്നത്.
പതിനാറ് വർഷം മുമ്പാണ് ബാലവാടി റോഡിനെയും ഇല്ലിമൂട് റോഡിനെയും ബന്ധിപ്പിച്ച് കോവിൽമലയിൽ ബൈപ്പാസ് റോഡ് നിർമ്മിച്ചത്. ഈ റോഡിൽ അരുവിക്കൽ തോട് കുറുകെ കടക്കണമെങ്കിൽ പാലം അനിവാര്യമാണ്. തോടിനിരുവശവും റോഡുണ്ടെങ്കിലും പാലമില്ലാത്തതിനാൽ ഇതുവഴി ഗതാഗതം സാധ്യമല്ല. കണ്ണമ്പടി, മേമാരി ഉൾപ്പെടെയുള്ള ആദിവാസികൾ വള്ളത്തിൽ അരുവിക്കലെത്തി ഈ തോട് കടന്നാണ് കോവിൽമലയിലെത്തി കട്ടപ്പനയ്ക്ക് ബസ്സിൽ യാത്ര തുടരുന്നത്.
ഈ മേമാരി, കണ്ണമ്പടി, മുത്തമ്പടി, അതുപോലെ കിഴുകാനം പോലുള്ള പ്രദേശങ്ങളിലുള്ള ആൾക്കാർ മുഴുവൻ കോഴിമലയായിട്ട് വന്ന് ബന്ധപ്പെട്ട് പോകുന്ന അവരിവിടെ വന്നിട്ട് ചെങ്ങാടത്തിലും വള്ളത്തിലും വന്നിറങ്ങിയിട്ട് നടന്ന് ഇവിടെ വന്നിട്ട് ഈ പാലം ഇതിലേ വന്നിട്ടാണ് നടന്ന് ബാലവാടി വന്നിട്ട് ബസ് കയറി ഇത് കട്ടപ്പനയൊക്കെ ആയിട്ട് പോകുന്നത്. അതുപോലെ ഈ പ്രദേശവാസികൾ ആളുകൾ മുഴുവൻ ഈ വിറകായാലും അതായാലും ഇതായാലും കാട്ടിൽ പോകാനും വല കെട്ടുകാരും എല്ലാവരും നൂറുകണക്കിന് ആൾക്കാരാണ് കൊച്ചു കുട്ടികൾ സഹിതം ഇതിലെ പോകുന്ന വഴി ഒരു ഒരു പാലത്തിന്റെ അവസ്ഥയാണ്.
മഴക്കാലമായാൽ തോട് മുറിച്ചു കടക്കാൻ കഴിയില്ല. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തോട് മുറിച്ചു കടന്ന ഒരു ആദിവാസി ഒഴുക്കിൽപ്പെട്ടിരുന്നു. നാട്ടുകാരാണ് രക്ഷകരായത്. ഇവിടെ പാലം നിർമ്മിക്കണമെന്ന് കഴിഞ്ഞ പതിനാറ് വർഷമായി ആവശ്യമുയർത്തുന്നതാണ്. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും അനുവദിച്ചു തരാമെന്ന വാഗ്ദാനം മാത്രമാണ് ലഭിക്കുന്നത്. ഭരണത്തിൽ കയറുന്നവർ പിന്നീട് ഈ വാഗ്ദാനം മറക്കുകയും ചെയ്യും. ആദിവാസികൾ ദുരിതത്തിലുമാകും. Idukki vision news, Kanchiyar.